ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി, നമ്മുടെ ഭഗവാൻ ശ്രീഹരിക്കായിക്കൊണ്ട് ഒരു ഏകാദശി കൂടി വന്നെത്തി. 2025 മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ചയും അതുപോലെ മലയാള മാസമായ ഇടവമാസം 9-ാം തീയതിയും നമ്മുടെ ഹിന്ദു മാസമായ ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി. അപ്പോൾ എല്ലാവർക്കും സംശയം തോന്നും, വൈശാഖ മാസമാണല്ലോ എന്നും. നമ്മൾ ഹിന്ദു മാസത്തില് പൂർണ്ണകാന്ത മാസമാണ് എല്ലാവരും നോക്കുന്നത്. നമ്മുടെ കേരളത്തിൽ വൈശാഖ മാസ ആചരണം നടത്തുകയാണ്, പൂർണ്ണകാന്ത മാസത്തിലല്ല, അമാന്ത മാസത്തില്. അതുകൊണ്ട് ഹിന്ദു മാസം ഇപ്പോൾ ജ്യേഷ്ഠമാസമാണ്. ആ ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് അപര ഏകാദശി. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയാണ്, 10,000 അശ്വമേധയാഗം നടത്തുന്നതിന് തുല്യമാണ് ഈ ഒരു ഏകാദശി. അതുപോലെ 10,000 ഗോക്കളെ ദാനം ചെയ്യുന്നതിന് തുല്യമാണ്. 10,000 ബ്രാഹ്മണർക്ക് വസ്ത്രവും ഭക്ഷണവും എല്ലാം കൊടുക്കുന്നതിന് തുല്യമാണ് ഈ ഏകാദശി. നമ്മുടെ കേരളത്തിൽ വൈശാഖമാസ ആചരണം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വ്രതത്തിലാണല്ലേ. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഏകാദശി എല്ലാവർക്കും എടുക്കുവാനായിട്ട് ഏറ്റവും നല്ലതാണ്. എല്ലാവരും ദശമിയുടെ അന്ന് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ഭഗവാന്റെ പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച്, ഭഗവാനെ ഞാനിതാ ഏകാദശി വ്രതം നോക്കാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് ആ 3 ദിവസം നമ്മൾക്ക് ഭഗവാന്റെ ശ്രീഹരിയുടെ നാമം ജപിച്ച്, എല്ലാവരും ഇപ്പോൾ എപ്പോഴും ആ ശ്രീഹരിയുടെ നാമം ജപിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. എങ്കിലും ഏകാദശിക്ക് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആ ദശമിയുടെ അന്ന് നമ്മൾ രാവിലെ വ്രതം ആരംഭിക്കാൻ തുടങ്ങും. അന്നത്തെ ദിവസം നമുക്ക് പക്ഷേ ഒരു നേരം അരിയാഹാരവും ബാക്കി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ നേരം മിതമായ എന്തെങ്കിലും ഫ്രൂട്ട്സോ മറ്റുള്ള പച്ചക്കറികളോ ഒക്കെ കഴിച്ചുകൊണ്ട് ഏകാദശിയുടെ അന്ന് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വന്ന് ഭഗവാന്റെ പൂജാമുറിയിലോ എവിടെയാണോ നമ്മൾ വിളക്ക് വെക്കുന്നത് അവിടെ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഭഗവാന് ആരതി ഒഴിഞ്ഞ് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് ഭഗവാനോട് പറയുകയാണ്, നമ്മൾ വ്രതം ആരംഭിക്കുകയാണ്. എങ്ങനെ? 3 തരത്തില്. ഒന്ന് നിർജ്ജലമായിട്ട്, അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാലും പഴങ്ങളും ഇത്തിരി പച്ചക്കറികളും ഒക്കെ കഴിച്ചുകൊണ്ട്. ധാന്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്. നമ്മളല്ലാത്ത എല്ലാ ദിവസങ്ങളിലും തന്നെ ധാന്യങ്ങളും നോൺ വെജും ഒക്കെ കഴിക്കുന്നവരായിരിക്കും പലരും. അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ ശരീരത്തിന്, നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാന്, ആ ഭഗവാനാണ് സർവ്വജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ മാറ്റിവെക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് എല്ലാവരും അന്നത്തെ ദിവസം ഉറക്കം ഒഴിച്ച് ഏകാദശി എടുക്കണം എന്ന് പുരാണങ്ങൾ പറയും. പക്ഷേ നമുക്ക് അങ്ങനെ ഉറക്കം ഒഴിച്ചില്ല എന്നോർത്തുകൊണ്ട് പാപമൊന്നും കിട്ടുകയില്ല. രാത്രിയിലും കുറച്ച് സമയമൊക്കെ കൂടി ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച്, ഇപ്രാവശ്യം ഹരിവാസര സമയം രാത്രിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി നാമൊക്കെ ജപിച്ചിട്ട് നമുക്ക് ഏകാദശി വ്രതം എടുക്കാം. ഇപ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് 23-ാം തീയതി പകൽ 4:30 മുതൽ, ഉച്ച കഴിഞ്ഞ് 4:30 മുതൽ 24-ാം തീയതി വെളുപ്പിന് 4:30 വരെയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ വെളുപ്പിനെ ഒരു 3 മണിക്ക് തന്നെ ഉണർന്നെഴുന്നേറ്റ് ഭഗവാന്റെ പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച് ദ്വാദശിയാകുകയാണ്. ആ ദ്വാദശിയുടെ അന്ന് നമുക്ക് ആ പാരണ വീടേണ്ട സമയത്ത് നമുക്ക് പാരണ വീടാം. പാരണ വീടേണ്ട ഈ പ്രാവശ്യത്തെ സമയം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് തിരുവനന്തപുരത്തെ സമയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലും കുറച്ച് വ്യത്യാസങ്ങൾ വരാം. രാവിലെ 6:05 മുതൽ 8:05 വരെയാണ്. അങ്ങനെ ആ പാരണ വീടിയിട്ട് ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ ഞാനിതാ ഈ വ്രതം അവസാനിപ്പിക്കുന്നു. പുഷ്യോഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭഗവാനെ അച്യുത, ഞാനിതാ വ്രതം അവസാനിപ്പിക്കുന്നു, നീ എനിക്ക് ശരണമായി ഭവിക്കണേ. ഇനിയും അടുത്ത ഏകാദശിക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ വ്രതം അവസാനിപ്പിച്ചിട്ട് അന്നത്തെ ദിവസവും ഒരു നേരം അരിയാഹാരം കഴിക്കുകയും അതുപോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ദാനം കൊടുക്കുകയും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ ഒരു ഇറ്റ് വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഏകാദശി വ്രതം എടുക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാ നാമങ്ങളും ജപിക്കാം, എല്ലാ നാമങ്ങളും ജപിക്കാം. അതുകൊണ്ട് എല്ലാ നാമങ്ങളും ജപിക്കുക. പ്രത്യേകിച്ച് ഒരു നാമമൊന്നുമില്ല. ഭഗവാന്റെ ഹരിയുടെ നാമം എപ്പോഴും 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 ജപിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഒരു കലികാലത്തില് നാമം മാത്രമാണ് നമുക്ക് ആശ്രയം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഹരേ കൃഷ്ണ. ഇപ്രാവശ്യത്തെ ഏകാദശിയിൽ ഭഗവാന്റെ വാമന രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് വേണം എടുക്കുവാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ 12 അക്ഷരങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന 12 നാമങ്ങൾ, 12 മാസങ്ങളാണ് ഈ പ്രാവശ്യം ത്രിവിക്രമ മാസം. ആ ത്രിവിക്രമൻ ഭഗവാന്റെ വാമനാവതാരത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ആ അവതാരത്തിന്റെ ആ രൂപം മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. ഹരേ കൃഷ്ണ.